Hello viewers, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും തന്നെ, അതായത് സ്റ്റിച്ചിങ് വലിയ കാര്യമായിട്ട് അറിയാത്തവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കോട്ടൺ ഫ്രോക്കാണ്. അപ്പം ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് നാൽപ്പത്തി നാല് ഇഞ്ച് വിഡ്ത്ത് വരുന്ന കോട്ടൺ മെറ്റീരിയൽ വൺ മീറ്റർ ആണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതിലും വിഡ്ത്ത് കുറഞ്ഞ, അതായത് മുപ്പത്തി ആറ് ഇഞ്ചിന്റെ ഒക്കെ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരല്പം കൂടി ഒരു ഒന്നേ കാൽ മീറ്ററോളം ഒക്കെ ഒന്ന് വാങ്ങുക. പിന്നെ അതുപോലെ തന്നെ അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫ്രോക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോഡക്റ്റ് വാങ്ങിക്കുവാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മുടെ business WhatsApp number through contact ചെയ്യുക. നിങ്ങളിപ്പോൾ ഒരു യൂട്യൂബ് ചാനലിന്റെ കമന്റിൽ വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കൺവേ ചെയ്യാനോ അല്ലെ നിങ്ങളുമായിട്ടൊരു കാര്യം ഷെയർ ചെയ്യാനോ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഇമേജോ വീഡിയോസോ ഒക്കെ നമുക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് വാട്സപ്പ് നമ്പർ ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് വാങ്ങിക്കാനോ അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോഡക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കാണാനോ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ business WhatsApp number through contact ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ കോട്ടൺ മെറ്റീരിയൽ. ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വിഡ്ത്ത് വരുന്ന ക്ലോത്താണ്. അപ്പം ഞാൻ ഈ ഒരു ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ടേബിളിലേക്ക് വിരിക്കാനായിട്ട് പോവുകയാണ്. ആദ്യം ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു. ഇനി അടുത്തതായിട്ട് ഒന്നുകൂടെ ഞാനിത് ഫോൾഡ് ചെയ്യുകയാണ്. ഫോൾഡ് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് അകത്ത് ചുളിവുകളൊന്നും വരാത്ത രീതിയിൽ നല്ല രീതിയിലൊന്ന് ക്ലോത്ത് ഒന്ന് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്തിടാം. അപ്പം നിങ്ങളെടുക്കുന്ന ക്ലോത്തിൻ്റെ പ്രിൻറ്റിൻ്റെ ഡയറക്ഷൻസൊക്കെ നോക്കിയിട്ട് വേണം ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഇടാനായിട്ട്. അപ്പം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് അഞ്ച് ഇഞ്ചാണ്. അതുപോലെ തന്നെ ആം ഹോള് നമ്മൾ മാർക്ക് ചെയ്യുന്നത് നാലര ഇഞ്ചാണ്. അപ്പോൾ ഈ രണ്ട് മാർക്കിങ്ങും കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ആം ഹോളൊന്ന് വളച്ച് വരച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന് നമുക്ക് ചെസ്റ്റ് സൈസ് വരുന്നത് ട്വൻറ്റി വൺ ആണ്. അപ്പോൾ ട്വൻറ്റി വണ്ണിനെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്നത് അഞ്ചേ കാല് ഇഞ്ചാണ്. അഞ്ചേ കാലിൻ്റെ കൂട്ടത്തിൽ ഹാഫ് ഇഞ്ച് ലൂസ്, ഇത് ഉറപ്പായിട്ട് ഇടണം. നമ്മൾ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഫ്രോക്ക് കയറില്ല. അതിൻ്റെ കൂട്ടത്തിൽ വൺ ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ചെസ്റ്റിൻ്റെ ആ ഒരു പാർട്ട് മാർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന മെഷർമെൻ്റ് എന്ന് പറയുന്നത് ആറേ മുക്കാലാണ്. അപ്പം ഞാൻ ജസ്റ്റ് അത് ഏഴായിട്ട് തന്നെ അങ്ങ് മാർക്ക് ചെയ്യുവാണ്. ഇനി വേസ്റ്റ് ലൈന് ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത് ചെസ്റ്റിൽ നിന്നും ഹാഫ് ഇഞ്ച് കുറച്ചിട്ടാണ്. അപ്പോൾ ചെസ്റ്റ് നമ്മൾ ഏഴ് ഇഞ്ചായിരുന്നു മാർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് വേസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് ആറര ഇഞ്ചാണ്.
ഇനി ഈ മാർക്കിങ്ങിലൂടെ നമ്മൾ നമ്മുടെ ഫ്രോക്കിൻ്റെ സൈഡ് വശം മാർക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. താഴേക്ക് വരുമ്പം മാക്സിമം എത്രത്തോളം ഫ്ലെയർ കിട്ടുന്നോ അത്രത്തോളം നമുക്ക് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രോക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നത് ട്വൻറ്റി വൺ ആണ്. അപ്പോൾ ഈ ട്വൻറ്റി വൺ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സൈഡിലേക്കുള്ള നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ, സ്ലിറ്റല്ല സ്ലിറ്റിൻ്റെ ആ ഒരു പാർട്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഒരു അല്പം കേർവ് ചെയ്താണ് വരച്ചു കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നെക്ക് മാർക്ക് ചെയ്യാം. നമ്മൾ ചെറിയ നെക്കാണ് കൊടുക്കുന്നത്, പക്ഷേ കുട്ടികൾക്ക് തലയിൽ കൂടി കയറുകയും വേണം. അപ്പം നമ്മൾ രണ്ടിഞ്ച് ഇറക്കത്തിനാണ് നെക്ക് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ വിട്ട് വരുന്നത് ഒരു രണ്ടര മൂന്നിഞ്ച് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഈ മാർക്കിങ്ങിലൂടെ നമ്മുടെ ഈ ക്ലോത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഫ്രോക്കിന് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കിൽ ടൈ ചെയ്യാനുള്ള ക്ലോത്തും കൂടെ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് എടുക്കാം. ഞാൻ ബാക്കിൽ ടൈ കൊടുക്കുന്നില്ല, അപ്പം അതുകൊണ്ട് തന്നെ ഞാനത് കട്ട് ചെയ്യുന്നില്ല. ഈ ഒരു മാർക്കിങ്ങിൽ അല്ലെങ്കിൽ ഈ ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്ന ക്ലോത്തിനകത്ത് നമുക്ക് ഫ്രണ്ട് പീസും അതുപോലെ തന്നെ ബാക്ക് പീസും ഉണ്ട്. ഇപ്പം ഞാൻ ആ ബാക്ക് പീസിൻ്റെ ഒരു നെക്കളവാണ് ഫസ്റ്റ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കിൽ നമുക്ക് ഓപ്പണിംഗ് കൊടുക്കണം. നമ്മൾ സിപ്പേഴ്സാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻപത്തേതുപോലെ തന്നെ ക്ലോത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത്, അതായത് നമ്മുടെ ഈ കട്ട് ചെയ്തെടുത്ത പീസ് നേരത്തേതുപോലെ തന്നെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ കൂടി ഫുള്ള് ഞാൻ മുകളിൽ തൊട്ട് താഴെ വരെ കട്ട് ചെയ്യുവാണ്. അപ്പം ഞാൻ ഇൻവിസിബിൾ സിപ്പർ കൊടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇതാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ. ഇനി സാധാ സിപ്പ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പീസുകളൊക്കെ യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ മുഴുവൻ കട്ട് ചെയ്യാതെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ രണ്ട് പീസുകളായിട്ടാണ് വരുന്നത്. ബാക്ക് പീസിൽ ലെഫ്റ്റും റൈറ്റുമായിട്ട് രണ്ട് പീസുകളാണ് വരുന്നത്. ഇനി നമ്മൾ നമ്മുടെ ഫ്രണ്ട് പീസ് എടുത്ത് ഫോൾഡ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ സൈഡിൽ നിന്ന് ഞാനൊരല്പം ഒരു കാലിഞ്ചോളം ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ്. അപ്പം ഞാനിതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാനുള്ള കാര്യം, നമ്മൾ ബാക്കിൽ സിപ്പ് വെക്കേണ്ടത് കൊണ്ടാണ് രണ്ട് പീസുകളും ഏഴ് ഇഞ്ചായിട്ട് കട്ട് ചെയ്തത്. നമുക്ക് ശരിക്കും ആറേ മുക്കാലോളം മതി ചെസ്റ്റ് സൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബാക്ക് ഫ്രണ്ട് പീസ് സെപ്പറേറ്റ് എടുത്തതിന് ശേഷം സൈഡ് ഒരല്പം ഒതുക്കി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നെക്കും ഒരല്പം കൂടി കുഴിച്ച് വെട്ടിക്കൊടുക്കുകയാണ്. ഇനി നമ്മൾ നമ്മുടെ ബാക്കി ക്ലോത്തിൽ നിന്ന് നാലിഞ്ച് വിട്ട് വരുന്ന കുറച്ച് പീസുകൾ കട്ട് ചെയ്ത് എടുക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ ഫ്രോക്കിൽ കുറച്ച് ഫ്രില്ലുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം അതിനായിട്ടാണ് ഞാനിതുപോലെ നാലിഞ്ച് വിട്ട് വരുന്ന കുറച്ച് പീസുകൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ പീസുകൾ ജോയിൻറ്റ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് പ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു നാലിഞ്ചിൻ്റെ ഫ്രിൽസ് നമ്മൾ നെക്കിലും അതേപോലെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ബോട്ടം പോർഷനിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഒരു നാല് പീസാണ് നമ്മുടെ ഈ ക്ലോത്തിൽ നിന്ന് നാലിഞ്ച് വിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്ത് എടുക്കുന്നത്.
അപ്പോൾ ഇത് കോട്ടണിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളതിന് ലൈനിങ് കൊടുക്കുന്നില്ല ഈ ഒരു ഫ്രോക്കിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നെക്കും അതുപോലെ തന്നെ ആം ഹോൾ, അതായത് നമ്മളെ സ്ലീവ് ജോയിൻ്റ് ചെയ്യുന്ന ആ ഒരു പാർട്ടും ഫിനിഷ് ചെയ്ത് എടുക്കുന്നതിനായിട്ട് നമുക്ക് കുറച്ച് ക്രോസ് പീസുകൾ ആവശ്യമാണ്. അപ്പം ഞാൻ നമ്മുടെ ബാക്കി വന്ന ക്ലോത്തിൽ നിന്ന്, അതായത് മെയിൻ പീസുകളെല്ലാം കട്ട് ചെയ്തിട്ട് ബാക്കി വന്ന ആ ഒരു ക്ലോത്തിൽ നിന്ന് കുറച്ച് ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു ഏഴെട്ടെണ്ണം ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആം ഹോൾ അടിക്കാൻ നേരം വലിയ നീളമില്ലാത്ത ക്രോസ് പീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് പീസുകൾ തമ്മിൽ ചിലപ്പം കൂട്ടിയടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേറെ പീസുകൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുകയാണ്. ചിലപ്പോൾ ഇത്രയും എണ്ണത്തിൻ്റെ ആവശ്യം നമുക്ക് വന്നെന്ന് വരില്ല, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ മെയിനായിട്ടുള്ള എല്ലാ കട്ടിങ് പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ആദ്യം ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ നാലിഞ്ച് വിഡ്ത്തിന് കട്ട് ചെയ്തെടുത്ത എല്ലാ ക്ലോത്തുകളും തമ്മിലൊന്ന് കൂട്ടിയടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കൂട്ടിയടിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് വെച്ചതിന് ശേഷം വേണം നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ രണ്ട് പീസുകളൊന്ന് ജോയിൻ്റ് ചെയ്തെടുക്കുകയാണ്. ജോയിൻ്റ് ചെയ്തെടുത്തതിന് ശേഷം ഞാനതിനെ പ്ലീറ്റ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം ഈ പ്ലീറ്റ് നമ്മൾ വെക്കാൻ പോകുന്നത് നമ്മുടെ നെക്ക് പീസിലാണ്, അതായത് നെക്കിലാണ് ഈ ഒരു പ്ലീറ്റ് വെച്ച ഈ ഒരു ലെയർ നമ്മൾ അറ്റാച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്കിതൊന്ന് പ്ലീറ്റ് ചെയ്ത് എടുക്കാം. അപ്പം പ്ലീറ്റ് ചെയ്യുമ്പം ആ പ്ലീറ്റ്സൊക്കെ ഈക്വലായിട്ട് തന്നെ എടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഈക്വലായിട്ടൊക്കെ എടുക്കുമ്പം നല്ല നീറ്റായിട്ട് ആ ഔട്ട്പുട്ട് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഫ്രോക്കിൻ്റെ ആ ഫ്രില്ല് നല്ല നീറ്റായിട്ടിരിക്കും. അപ്പം നമ്മൾ ഫ്രിൽസൊക്കെ എടുക്കാൻ നേരം നല്ല നീറ്റായിട്ട് പ്ലീറ്റ് ചെയ്ത് പ്ലീറ്റ് ചെയ്ത് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ നമ്മുടെ നെക്കിൽ വെക്കാനുള്ള ഫ്രില്ലും അതുപോലെ തന്നെ താഴത്തെ പീസിനുള്ള ഫ്രില്ലും മൊത്തത്തിൽ നമ്മൾ ആ ഒരു നാല് ഇഞ്ചിൻ്റെ ആ ഒരു ക്ലോത്തുകൾ നീളത്തിൽ കട്ട് ചെയ്തെടുത്തത് ഫ്രില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ബാക്കിൽ നമ്മൾ സിപ്പേഴ്സ് അറ്റാച്ച് ചെയ്യാനായിട്ട് പോകുവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ സിബ് ഓപ്പൺ ചെയ്യുവാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ സിപ്പേഴ്സൊക്കെ വെക്കുന്നതിന് മുൻപ് അതൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. റണ്ണറൊക്കെ ഓക്കെ ആണോ, അതുപോലെ തന്നെ സ്റ്റോപ്പേഴ്സൊക്കെ ഉള്ളതാണോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മൾ സിപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് നമ്മൾ ആ ഒരു പീസിലേക്ക്, അതായത് സെൻറ്ററിൽ കട്ട് കൊടുത്ത ആ ഒരു പീസിലേക്ക് അതൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ രണ്ട് സൈഡും ലെഫ്റ്റും റൈറ്റും പീസുകളിലും നമ്മൾ ആ ഒരു സിപ്പേഴ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇതൊരു ഫ്രോക്ക്, കുഞ്ഞു ഫ്രോക്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു സിബിൻ്റെ ഫുൾ ലെങ്ത് നമ്മളിതിന് കൊടുക്കേണ്ടതായിട്ട് ആവശ്യം വരുന്നില്ല. എത്രത്തോളം, അതായത് വേസ്റ്റ് ലൈനിൽ നിന്ന് കുറച്ചുകൂടി താഴെ ഇറക്കം വരത്തക്ക രീതിയിൽ മാത്രം സിപ്പേഴ്സ് ജോയിൻറ്റ് ചെയ്താൽ മതിയാവും. പിന്നെ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്യാൻ നേരം മാക്സിമം ആ ട്രാക്കിനോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
നമ്മൾ ഫുൾ ലെങ്ത്ത് എടുക്കാത്തത് കൊണ്ട് സിബിൻ്റെ ഫുൾ ലെങ്ത്ത് നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് വശത്തും നമ്മൾ എവിടെയാണോ സ്റ്റിച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുന്നത് അത് കറക്റ്റായിട്ട് ഒരേ ലെങ്ത്തിൽ നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാർക്കിങ്സ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ മാർക്കിങ്സ് അടയാളപ്പെടുത്താം, എവിടെ കൊണ്ട് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് നിർത്തണം എന്ന് അറിയാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഇൻവിസിബിൾ സിപ്പേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം നമ്മൾ സിംഗിൾ ഫൂട്ടർ തന്നെ യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ആ ഒരു സിബ് മാക്സിമം ഫിനിഷായിട്ട് നമുക്കത് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ സിപ്പേഴ്സ് ഇത് മാക്സിമം നമ്മൾ അടുത്ത്, അതായത് ട്രാക്കിനോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വശത്തും ദേ ഞാൻ ഒരേ സ്ഥലത്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ബാക്കി എക്സസ് സിബ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ആ ഒരു ക്ലോത്തിൻ്റെ ബാക്കി താഴോട്ടുള്ള ഭാഗം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ നമ്മൾ മൊത്തം മുകൾ തൊട്ട്, അതായത് നമ്മുടെ ബാക്കിലെ നെക്കിൻ്റെ സെൻറ്റർ തൊട്ട് നമ്മൾ താഴെ വരെ നമ്മളത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സിബ് ദാ ഇതുപോലെ അകത്തി പിടിച്ചതിന് ശേഷം നമ്മൾ ആ എവിടെയാണോ സ്റ്റിച്ച് ചെയ്ത് സിബ് എവിടെയാണോ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയത് അവിടെ നിന്ന് താഴേക്ക് നമ്മൾ സ്റ്റിച്ച് കൊടുത്ത് നമ്മൾ ആ ക്ലോത്തുകളെ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പോകുവാണ്. അപ്പം ഇത് ഒരല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ആ ഒരു സിബിൻ്റെ ട്രാക്ക് അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പം സൈഡുകളിലേക്ക് തെന്നി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം മാക്സിമം സിബ് ദാ ഇതുപോലെ സൈഡിലേക്ക് വലിച്ചു പിടിച്ചിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ അടിച്ചത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പം എന്താ നമ്മുടെ ആ ഒരു ജസ്റ്റ് മുകളിൽ നിന്ന് താഴെ വരെ ഒരു സിംഗിൾ സ്റ്റിച്ച് ഉണ്ടെന്ന് മാത്രമേ അറിയത്തുള്ളൂ. അത് പ്രത്യേകിച്ച് നമ്മൾ ഇൻവിസിബിൾ സിപ്പേഴ്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് അത്രയും ചേർത്ത് നമുക്ക്, അതായത് സിബിൻ്റെ ട്രാക്ക് കാണാത്ത വിധം നമുക്ക് ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഫ്രോക്കിൻ്റെ ഫ്രണ്ട് പീസ് നമ്മൾ ബാക്കും ഫ്രണ്ടിൻ്റെയും ഷോൾഡറുകൾ തമ്മിൽ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പോവുകയാണ്. ഇപ്പം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഷോൾഡറിൻ്റെ വിഡ്ത്ത് ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും പീസിൽ രണ്ടും ഡിഫറെൻ്റ് ആണെങ്കിലും നിങ്ങൾ അത് സൈഡുകളിലേക്ക്, അതായത് സ്ലീവിൻ്റെ സൈഡിലേക്ക് എക്സസ് കിടക്കുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈക്വൽ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരേപോലെ തന്നെ വെച്ചിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചിലപ്പം ചെറിയ ചില വേരിയേഷൻസ് ഒക്കെ ഉണ്ടാകും, ചിലപ്പോൾ ഒരു കാലിഞ്ചിൻ്റെ ആയിരിക്കാം. അപ്പം അതൊക്കെ നമുക്ക് സ്ലീവിൻ്റെ സൈഡിലേക്ക് നമ്മൾ സ്ലീവ് ജോയിൻറ്റ് ചെയ്യുന്ന ആ ഒരു സൈഡിലേക്ക് നീക്കി പിടിച്ച് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സസ് കിടക്കുന്നത് നമുക്ക് കട്ട് ചെയ്ത് ആം ഹോളായിട്ട് കട്ട് ചെയ്ത് കളയാവുന്നതാണ്.
അപ്പം നമ്മളിവിടെ ദേ ഷോൾഡേഴ്സ് തമ്മിൽ ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ നെക്കിൽ അറ്റാച്ച് ചെയ്യാൻ വെച്ചിരിക്കുന്ന ആ ഒരു ഫ്രിൽസ്. ഇനി നമ്മൾ നെക്കിലേക്ക് ആദ്യം ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ്. അപ്പം നമ്മളിത് പുറമേ നിന്ന് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പുറമേ നമ്മൾ ഇതാ ഇതുപോലെ വെച്ചിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പം നമ്മുടെ ഈ ഫ്രില്ല് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് നമ്മുടെ ക്ലോത്തിൻ്റെ തേര് ഭാഗമാണ്, അതായത് സെൽഫ് എഡ്ജാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പാർട്ട് മടക്കി അടിക്കുന്നില്ല, ഡയറക്റ്റായിട്ട് അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുവാണ്. നമ്മുടെ സിബ് വെച്ച്, അതായത് ആ ഏറ്റവും ബാക്കിൽ നെക്കിൻ്റെ ബാക്ക് നെക്കിൻ്റെ ആ സെൻറ്ററിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഷോൾഡർ കവർ ചെയ്ത് ഫ്രണ്ട് നെക്ക് കവർ ചെയ്ത് നേരെ ബാക്കിലേക്കാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അപ്പം നമ്മുടെ ഫ്രില്ല് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തിപ്പം തേര് ഭാഗമല്ല, നമ്മുടെ ഒരു ക്ലോത്തിൻ്റെ റോ ആയിട്ടുള്ളൊരു ഭാഗമാണെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ മടക്കി അടിച്ചതിന് ശേഷം ഇതുപോലെ നെക്കിലേക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നൂലിങ്ങനെ ഇഴ പോയിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഞാനിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് സെൽവഡ്ജിൽ നിന്നാണ്. പക്ഷേ ചിലപ്പം എൻഡ് ചെയ്യുമ്പോൾ ചിലപ്പം അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഇടയ്ക്കോ നമ്മുടെ ഒരു ക്ലോത്തിൻ്റെ ഇടഭാഗത്തു നിന്ന് എവിടെ നിന്നെങ്കിലും ആയിരിക്കാം ഫ്രിൽസ് കട്ട് ചെയ്ത് പോകുന്നത്. അപ്പം അവിടെ നമുക്ക് ചിലപ്പം മടക്കി അടിക്കേണ്ടതായിട്ട് വരും. ഇപ്പം ഞാനിവിടെ തയ്ക്കുമ്പം എനിക്ക് ക്ലോത്തിൻ്റെ ഇടഭാഗത്തു നിന്നാണ് കട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ എൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് ഞാൻ ജസ്റ്റ് ഒന്നത് സ്റ്റിച്ച് നിന്ന് വിടുവിപ്പിച്ചിട്ടുണ്ട്. അതായത് സ്റ്റിച്ച് ഞാൻ വിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അത് എവിടം വരെ ആവശ്യമാണെന്നുള്ള ലെങ്തും നോക്കി ഫ്രില്ലിൻ്റെ സൈഡ് മടക്കി അടിക്കാനുള്ള പീസ് കൂടി ഇട്ടതിന് ശേഷം ഞാനത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഫ്രില്ലിൻ്റെ സൈഡ് വശം മടക്കി അടിച്ചതിന് ശേഷം ഞാനത് നമ്മുടെ നെക്കിലേക്ക് ബാക്കി പാർട്ടും കൂടി ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിപ്പം അറ്റാച്ച് ചെയ്ത ഈ ഫ്രില്ലിൻ്റെ ബോട്ടം പാർട്ട്, അതായത് അടിവശം നമ്മൾ റോയായിട്ടാണല്ലോ ഇരിക്കുന്നത്, അവിടെ നമുക്ക് മടക്കി അടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം നമ്മളത് ജസ്റ്റ് ചെറിയ രീതിയിലൊന്ന് മടക്കി അടിക്കുവാണ്. നിങ്ങൾക്കപ്പം ഫ്രില്ലിന് എന്തോരം വലിപ്പം വേണം, ഇപ്പം ആ നാലിഞ്ചിലൊരു അര ഇഞ്ച് നമ്മൾ നെക്കിൽ അറ്റാച്ച് ചെയ്യുമ്പം പോകും, അപ്പം മൂന്നര ഇഞ്ചാകും. ഇനി അതല്ല, നിങ്ങൾക്ക് അതിലും കുറഞ്ഞ്, അതായത് ചെറിയ ഫ്രില്ല് മതിയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കട്ട് ചെയ്തിട്ടടിക്കുകയോ അല്ലെങ്കിൽ ഫോൾഡ് ചെയ്ത് അടിക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ചെറിയ രീതിയിലാണ് മടക്കി അടിക്കുന്നത്.
ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നെക്കിൻ്റെ ഭാഗം നമ്മൾ ഫിനിഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇപ്പം നമ്മൾ ജസ്റ്റ് ആ ഫ്രിൽസ് നെക്കിലേക്കൊന്ന് അറ്റാച്ച് ചെയ്തത് മാത്രമേ ഉള്ളൂ, നമ്മൾ ഫിനിഷ് ചെയ്തിട്ടില്ല. അപ്പം അതിനായിട്ട് നമ്മുടെ ക്രോസ് പീസുകൾ തമ്മിൽ നമ്മളൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ക്രോസ് പീസുകൾ ജോയിൻറ്റ് ചെയ്യാൻ നേരം ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിൾ വരത്തക്ക രീതിയിൽ പീസുകളെ വെച്ചതിന് ശേഷം ജോയിൻറ്റ് ചെയ്യുക. അതാ അപ്പം നമ്മൾ നിവർത്തി കഴിയുമ്പം ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് പീസുകൾ കിട്ടുന്നതാണ്. അപ്പം നമ്മൾ ക്രോസ് പീസ് അടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ നെക്കിനും അതുപോലെ തന്നെ ആം ഹോളിനും വേണ്ടിയിട്ടുള്ള ക്രോസ് പീസുകളാണ് ഈ ജോയിൻറ്റ് ചെയ്ത് എടുക്കുന്നത്. ആം നെക്കിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു മൂന്ന് പീസുകളും അതുപോലെ തന്നെ ആം ഹോളിനായിട്ട് രണ്ട് പീസുകളും ജോയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്കിലേക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം സെൽവ് അതിൻ്റെ അറ്റം നമുക്ക് സ്ട്രെയിറ്റ് ആയിരിക്കുകയില്ല. അപ്പം ഞാനതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ നമ്മുടെ ആ ഒരു തുമ്പിലേക്ക് നമ്മൾ അകത്തുനിന്നാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ തുമ്പിലേക്ക് നമ്മൾ ദാ ഇതുപോലെ ക്ലോത്ത് ഇങ്ങനെ കയറ്റി വെക്കുക കുറച്ച്. അതിനുശേഷം അത് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്യുവാണ്. ഇനി നമ്മൾ നമ്മൾ ഈ ഫ്രില്ല് വെച്ച പോലെ തന്നെ അകത്തൂടെ ഈ പീസ് നമ്മളൊന്ന് അടിച്ച് കൊടുക്കുവാണ്. അപ്പം നമ്മൾ ക്രോസ് പീസ് അറ്റാച്ച് ചെയ്യാൻ നേരം നമ്മുടെ ഫ്രണ്ടിലുള്ള ഫ്രിൽസിൻ്റെ മുകളിലൂടെയൊക്കെ കയറി പോകാതെ കൃത്യമായിട്ട് അത് അടിച്ച അടിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ ഈ പീസ്, നമ്മുടെ ഈ ക്രോസ് പീസ് ഞാൻ ഉള്ളിൽ നിന്ന് പുറമേക്കാണ് അടിച്ച് മറിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അകത്തൂടെയാണ് നമ്മുടെ ഈ ഒരു പീസ് ഇപ്പം അറ്റാച്ച് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അപ്പം നമ്മളത് അറ്റത്തെത്താറാകുമ്പോഴത്തേനും കുറച്ച് എക്സസ് ആയിട്ട് കുറച്ച് ക്ലോത്ത് ഇട്ടതിന് ശേഷം വേണം നമ്മൾ അത് ബാക്കി വരുന്ന ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. എക്സസ് വന്ന ക്ലോത്ത് the opposite സൈഡിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് അടിച്ച് നിർത്താവുന്നതാണ്. ഇത് അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഈ സിബിൻ്റെ എക്സസ് കിടക്കുന്ന പാർട്ട് കട്ട് ചെയ്ത് മാറ്റുവാണ്. അപ്പം ഇങ്ങനെ ഈ അടുപ്പ് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ സിബിൻ്റെ ട്രാക്ക് അത് കട്ട് ചെയ്ത് മാറ്റാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും സിബ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റണ്ണർ ഊരിപ്പോകും. പിന്നെ നമുക്ക് ആ സിബ് യൂസ് ചെയ്യാൻ പറ്റാണ്ടാവും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഉള്ളിൽ നമ്മളിപ്പോൾ അറ്റാച്ച് ചെയ്ത ക്രോസ് പീസ് ഇതാ ഇതേപോലെ ഫോൾഡ് ചെയ്ത് മുൻപിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുകയാണ്.
അപ്പോൾ നമ്മൾ സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കിതാ ഇതേപോലെ അറ്റം ഫോൾഡ് ചെയ്ത് എടുക്കാം. ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കാണാവുന്ന വശത്തുകൂടെ നമ്മുടെ നമ്മളൊരു ഫ്രോക്ക് നോക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് വശത്തൂടെ നമ്മളിതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഒരെൻഡിൽ നിന്ന് തുടങ്ങി മറ്റേ എൻഡ് വരെ നമുക്ക് ഒറ്റ സ്റ്റിച്ചിൽ തന്നെ നമുക്ക് ചെയ്ത് പോകാവുന്നതാണ്. ഈ ഒരു ഫ്രോക്ക് നമ്മൾ മോം ആൻഡ് ഡോട്ടർ കോംബോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നതായിരുന്നു. പക്ഷേ നമ്മൾ അമ്മയ്ക്ക് തയ്ച്ചത് ഈ ഒരു പാറ്റേണിനല്ല, റാഗ്ലൻ സ്ലീവ്സ് കൊടുത്തുകൊണ്ടാണ് നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ വീഡിയോ എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾക്ക് ഇത് അടിച്ച് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ നെക്കിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ സിബിൻ്റെ പുറകെ നമ്മൾ അഡീഷണലായിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. സിബിൻ്റെ എൻഡും ഒക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ നെക്കിൽ ഫ്രില്ലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീരെ വണ്ണം കുറഞ്ഞ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരല്പം പൊലിമ തോന്നാനും വളരെ നല്ലതായിരിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ആം ഹോൾ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കണം. ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആം ഹോളും നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതാ ഇതേപോലെ ചെറിയ രീതിയിൽ, അത് കട്ടി കുറഞ്ഞ കോട്ടൺ മെറ്റീരിയലാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഞാനിത് ചെറിയ രീതിയിൽ മടക്കി അടിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്ത് എടുക്കാം എന്നായിരുന്നു. പക്ഷേ അതിനുശേഷം എനിക്ക് തോന്നി തീരെ കട്ടി കുറഞ്ഞ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഫോൾഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ പെറ്റിക്കോട്ടിനൊക്കെ തയ്ക്കുന്നത് പോലെ നെക്ക് ആം ഹോളൊക്കെ ഫിനിഷ് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ നല്ല രീതിയിൽ ഫിനിഷ്ഡായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രോസ് പീസ് വെച്ചിട്ടും ഇത് ഫിനിഷ് ചെയ്തെടുക്കാം. ഇപ്പം ഇവിടെ അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാനത് ജസ്റ്റ് ചെറിയ മടക്ക് കൊടുത്ത് അത് വെറുതെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമ്മൾ സിബ് ചെയ്തപ്പോൾ ഒരു കാര്യം വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സിബിൻ്റെ എക്സസ് ആയിട്ടുള്ള പാർട്ട് കട്ട് ചെയ്ത് കളയേണ്ടതായിരുന്നു. ഞാനത് കട്ട് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിപ്പോൾ കട്ട് ചെയ്ത് കളയുവാണ്. ഇനി ഇത് കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇതിങ്ങനെ വാല് പോലെ ഉള്ളിൽ കിടക്കും. അപ്പോൾ കുട്ടികൾക്ക് അസ്വസ്ഥതയായിരിക്കും അത്. അപ്പം എന്താ നമ്മുടെ ഫ്രോക്കിൻ്റെ നെക്കും അതുപോലെ തന്നെ ആം ഹോൾ പാർട്ടും ഒക്കെ നല്ല രീതിയിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ സൈഡ് പാർട്ട് നമ്മൾ ജോയിൻറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ സൈഡ് പാർട്ട് ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വൺ ഇഞ്ച് അകലത്തിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതായത് തുമ്പിൽ നിന്ന് ഒരു ഇഞ്ച് ഉള്ളിലേക്ക് പിടിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി അല്പം കൂടി ലൂസ് വേണ്ട ഒന്നോ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു അര ഇഞ്ച് മാത്രം കൊടുത്തിട്ടും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ചെസ്റ്റ് മുതൽ വേസ്റ്റ് വരെ വരുന്ന ഭാഗത്ത് മാത്രമാണ് ഞാൻ ഈ ഒരു അര ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുക്കുന്നത്. അതിനുശേഷം താഴേക്ക് നമ്മൾ മാക്സിമം ചേർത്ത് തന്നെ കൊടുക്കുക, അതായത് തുമ്പിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്ക് അത്രയും കൂടെ വിരിവ് കൂടുതലായിട്ട് കിട്ടും. നമ്മൾ താഴേക്കും ഒരു ഇഞ്ച് തന്നെ ഗ്യാപ്പിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിലും വീണ്ടും നമുക്ക് അത്രയും വിരിവും കൂടെ കുറയും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വേസ്റ്റ് ലൈൻ കഴിഞ്ഞ് ബാക്കി താഴേക്ക് വരുമ്പോൾ തുമ്പിലേക്ക് ചേർത്ത് അടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ട് വശവും ദാ ഇതേപോലെ തന്നെ ജോയിൻറ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ഫ്രോക്കിൻ്റെ ബോട്ടം പോർഷനിൽ പോർഷനിൽ അതായത് ഏറ്റവും താഴെ നമുക്ക് ഫ്രിൽസ് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പം ഓൾറെഡി ഫ്രില്ല് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ നാലഞ്ച് വിഡ്ത്തിനുള്ള എല്ലാ ക്ലോത്തും നമ്മൾ ഫ്രില്ല് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മൾ ഫ്രില്ല് ജോയിൻറ്റ് ചെയ്യാൻ നേരം നമ്മുടെ ഫ്രില്ലിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ബോഡി പാർട്ടിൻ്റെ നല്ല വശവും ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ വച്ചതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്തിരിക്കുന്നത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. എന്നാൽ അത്യാവശ്യം ഫ്രിൽസും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. ഇനി മെലിഞ്ഞ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ പൊലിമ തോന്നുകയും ചെയ്യും. അപ്പം നമ്മൾ ഈ ഫ്രിൽസ് റൗണ്ടിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ഫ്രിൽസിൻ്റെ സൈഡുകൾ തമ്മിൽ നമുക്കൊന്ന് ജോയിൻറ്റ് ചെയ്ത് എടുക്കാം. അപ്പം നമ്മൾ ഫ്രിൽസ് ജോയിൻറ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഫ്രിൽസിൻ്റെ എന്താ പറയുക, അതിൻ്റെ ആ തയ്യൽ തുമ്പ് നമ്മൾ മുകളിലേക്ക് വെച്ച് പതിപ്പിച്ച് അടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പതിപ്പിച്ച് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്രില്ല് ഒരല്പം നീറ്റായിട്ട് നിൽക്കും. അല്ലെങ്കിൽ ചില സമയത്ത് ഭയങ്കരമായിട്ടത് പൊങ്ങിപ്പോകാനും അല്ലെങ്കിൽ ഒരു നീറ്റ്നെസ് ഇല്ലാതെ കിടക്കാനോ ഉള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളിങ്ങനെ അടിയിലൊക്കെ ഫ്രില്ല് വെക്കുമ്പോഴേക്കും അതിൻ്റെ ആ തയ്യൽ തുമ്പ് മുകളിലേക്ക് ചേർത്ത് വെച്ച് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഞാൻ ബോട്ടം പോർഷനിൽ ഇതുപോലെ ഫ്രില്ല് വെക്കുന്ന എല്ലാത്തിനും തന്നെ ഇതേപോലെ പതിപ്പിച്ച് അടിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഈ ഫ്രില്ലിൻ്റെ അടിവശം ഫോൾഡ് ചെയ്ത് അടിക്കാനാണ്, അതായത് മടക്കി അടിക്കുക എന്നതാണ്. അത് നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങളുടെ ഉടുപ്പിൻ്റെ ലെങ്ത് എത്രത്തോളം വേണം അതിനനുസരിച്ച് നിങ്ങൾക്കത് ഫോൾഡ് ചെയ്ത് അടിക്കാം. ഒത്തിരി വീതിയിൽ ഫോൾഡ് ചെയ്ത് അടിക്കാതിരിക്കുക, അപ്പോൾ ഫ്രില്ല് നീറ്റായിട്ട് കിടക്കത്തില്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇച്ചിരി ലെങ്ത് കൂടിപ്പോയി എന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്ലോത്ത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ചെറിയ രീതിയിൽ ഫോൾഡ് ചെയ്ത് അടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയായിട്ട് ഇരിക്കുക.
അപ്പം നമ്മൾ ഫ്രില്ല് അടിച്ചെടുക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ ഈ ഫ്രോക്കിൻ്റെ കംപ്ലീറ്റ് വർക്കും തീർന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീട്ടമ്മമാരായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫ്രോക്കൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം കോട്ടൺ മെറ്റീരിയലാണ്, കുട്ടികൾക്ക് ഇടാനും നല്ല സുഖമാണ്. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ ഫ്രോക്കുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും ടാറ്റാ.